ഇന്നങ്ങനെ ബിഗ് ബോസ് സീസൺ 7 ലാലേട്ടൻ ഇഞ്ഞു തൂക്കിയെടുത്തിരിക്കുകയാണ്. ഇതുപോലത്തെ ഇതാണ് ലാലേട്ടൻ ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ ഇതുപോലെ ആയിരിക്കണം. ഇന്ന് നിൽക്കുന്ന കണക്കായിരിക്കണം, എല്ലാവരോടും ഇങ്ങനെ തന്നെ സംസാരിക്കണം, എങ്കിലേ ഒരു പവർ കിട്ടുള്ളൂ. ലക്ഷ്മി എന്ന് പറയുന്ന ആ സ്ത്രീ കാണിച്ചത് മഹാവൃത്തിയേടും. കാരണം അവരുടെ ആവശ്യമല്ല ഇത്. ബിഗ് ബോസ് എന്ന് പറയുന്ന എല്ലാ ആൾക്കാരും വന്നു ചേരുന്ന ഒരു സ്ഥലമാണ്. എല്ലാ മത്സരാർത്ഥികളും എല്ലാ രീതികളിലുള്ള ആൾക്കാരാണ് ഇതിൽ പങ്കെടുക്കുന്നത്. അതുകൊണ്ട് ഇതിൽ വരേണ്ട ആവശ്യം ലക്ഷ്മിക്ക് എന്തായിരുന്നാലും ഇല്ലായിരുന്നു. വേറെ ഏതെങ്കിലും ഷോയിൽ പോകണമായിരിക്കും നല്ലതായിരുന്നു. ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഷോയാണ്. അതിന് എനിക്കിത് പറ്റൂല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇറങ്ങി പോവുക എന്ന് പറഞ്ഞത് ലാലേട്ടൻ ഇറങ്ങിപ്പൊയ്ക്കോ എന്റെ ഷോ ഇത് അത് ഒരു ഭയങ്കര ഒരു ഇത് തന്നെയായിരുന്നു. കാരണം എന്റെ രോമാഞ്ചമൊക്കെ ഇത് എഴുന്നേറ്റ് നിന്നു കയ്യില്. കാരണം ഇറങ്ങി നിങ്ങൾ ഈ ഷോയിൽ നിന്ന് ഇറങ്ങി പൊയ്ക്കോ എന്ന് എങ്ങനെയുണ്ട് അതുപോലെ ആയിരിക്കണം. കാരണം ഇതുപോലത്തെ ആയിരിക്കണം. പക്ഷെ വേറൊരു കേസുണ്ട്, ഇതുപോലെ ആയിരിക്കണം. ഇനിയും മറ്റുള്ള വേറെ വിഷയങ്ങളുണ്ട്. കാരണം കഴിഞ്ഞ ഈ പ്രാവശ്യം മറ്റാ ചെറുക്കനും മസ്താനിയും കൂടെ അനുവിന്റെ പുറത്ത് പിടിച്ചു തള്ളിയതൊക്കെ കൂടെ അത് വരണം. അതുമൊക്കെ ലാലേട്ടൻ ചോദിക്കണം. ലാലേട്ടൻ ചോദിക്കാതിരിക്കുന്നത് ചെയ്യരുത്. കാരണം ചോദിക്കണം. നാളെ ഇനിയിപ്പം എന്ത് തന്നെ ആയിരുന്നാലും നാളെയും ലക്ഷ്മി എടുത്തിട്ട് പൊരിക്കുന്നുണ്ട്. ശരിക്കും ലക്ഷ്മി എന്ന് പറയുന്ന സ്ത്രീ ഞാൻ വിചാരിച്ചു വന്നപ്പോ ഒരു നല്ലൊരു വ്യക്തിയാണെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇതുപോലുള്ള ഒരു വൃത്തികെട്ട ഇതാണെന്ന് ഞാൻ അറിഞ്ഞില്ലായിരുന്നു. വൃത്തികെട്ട് തന്നെയാണ്. കാരണം അവരവരുടെ കാര്യമാണ്, മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടമില്ല, തീർന്നു. അതിന് അവരാരും ഒന്നും നിങ്ങളോട് ഒന്നും വേണ്ടിയിട്ടില്ല. അവര് കാര്യം പറഞ്ഞുകൊണ്ട് നിങ്ങളെ ഈ വന്ന് ഇന്നലെ അന്ന് സംസാരിച്ചത് ഇപ്പൊ ഇത് കണ്ടപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. അന്ന് നമ്മൾ കണ്ടു, എന്നിരുന്നാൽ തന്നെ ഇത് ക്ലിയർ ആയിട്ട് ഇപ്പോഴാണ് എനിക്ക് പിടികിട്ടിയത് തന്നെ. ഈ എപ്പിസോഡ് കണ്ടപ്പോഴാണ്. എന്ത് തന്നെയായിരുന്നാലും ഒരു അടിപൊളിയായിരുന്നു നമ്മളെ ലാലേട്ടൻ എന്ന് പറഞ്ഞ ആ നെഞ്ചിനകത്ത് ലാലേട്ടൻ എന്നൊക്കെ പറയില്ലേ, നമ്മൾ ആ പഴയ ഒരു ഇത് വന്നിട്ടുണ്ട്. കാരണം പിന്നെ വേറെ രസമുണ്ട്, ഈ എല്ലാ കാര്യങ്ങളിലും അതുപോലെ തന്നെ ഇരിക്കാൻ, എല്ലാവരെയും ഫയർ ചെയ്യുക, എല്ലാവരെയും അതുപോലെ നിർത്തുക. കാരണം ഇതാ ഹിന്ദി ബിഗ് ബോസ് പോലെ ആയി. ഹിന്ദി ബിഗ് ബോസിൽ ഇതുപോലെയാണ് നമ്മളെ സൽമാൻ ഖാൻ എടുത്തിട്ട് ഓരോരുത്തരെ ഇങ്ങനെ എടുത്തിട്ട് ലാക്കണം ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. അതേപോലെയൊക്കെ ഇന്ന് ശരിക്കും നമ്മള് ലാലേട്ടന്റെ മുഖം ശരിക്കും കണ്ട് ഒരുപാട് thanks, ഒരുപാട് thanks. ലക്ഷ്മിയെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെറുപ്പാണ്. കാരണം വെറുപ്പെന്ന് പറഞ്ഞാൽ വെറുപ്പ്. കാരണം ഇതുപോലുള്ള കാര്യങ്ങളും കൊണ്ട് നടക്കുന്ന ലക്ഷ്മിയെ നമുക്കാർക്കും ഇഷ്ടമില്ല. എന്നെ സംബന്ധിച്ച് എനിക്കിഷ്ടമില്ല. കാരണം അതേ എനിക്ക് പറയാനുള്ളൂ. Okay, bye bye.